ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി എൻ്റർടൈൻമെൻറ്റ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ദിവസം പാചകവും വാചകവും ഡൈൻ my ലൈഫൊക്കെയാണല്ലോ കാണിക്കുക. അപ്പോൾ ഇന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള school, model central school, Palakkad ആലത്തൂരാണ് ഇത് ഉള്ളത്. ഞാൻ എൻ്റെ വീടിൻ്റെ അവിടെയാണ് ഈ ഒരു സ്കൂളുള്ളത്. അപ്പോൾ അവിടെ ആനുവൽ ഡേ സെലിബ്രേഷൻ ആയിരുന്നു. 22-ാമത്തെയൊക്കെ വർഷമായി ഞങ്ങളുടെ അവിടെ ആ ഒരു മോഡൽ സെൻട്രൽ സ്കൂള് നിലവിൽ വന്നിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു സെലിബ്രേഷൻ നമ്മൾക്ക് കാണാൻ പോകാമെന്ന് എൻ്റെ നാത്തൂനൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ എന്നാൽ ശരി എന്നാൽ ആയിക്കോട്ടെ, വീടിൻ്റെ അടുത്ത് തന്നെയല്ലേ, അപ്പോൾ വീട്ടിലിരുന്നെല്ലാം കേൾക്കാൻ പറ്റും നേരെ. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ എല്ലാ വീഡിയോയും ഏറ്റെടുത്ത പോലെ ഈ ഒരു വീഡിയോ ഏറ്റെടുക്കും എന്ന് ഞാൻ വിചാരിക്കണു. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് ഇട്ട ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കണേ. പ്രത്യേകിച്ച് ഈ കുഞ്ഞു മക്കളുടെ കളിയും ഡാൻസൊക്കെ കാണാൻ, പാട്ടൊക്കെ കാണാൻ നല്ല ഇഷ്ടമുള്ളവർ ഒരുപാട് ആൾക്കാരുണ്ട്. എനിക്ക് പേഴ്സണലി നല്ല ഇഷ്ടമാണ്. അപ്പോൾ കളിയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാനിതൊക്കെ ഇങ്ങനെ കേട്ടിട്ടും ഇരിക്കും. അതുപോലെ എൻ്റെ ഉമ്മ കണ്ടില്ലേ നടന്നു പോണത്, ഉമ്മാക്കൊക്കെ നല്ല ഇഷ്ടമാണ് ഇങ്ങനെ പാട്ട്. അപ്പോൾ പ്രസംഗവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിലൊരു പ്രസംഗം എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അത് നിങ്ങൾക്കും ഇഷ്ടപ്പെടും. അത് നമ്മുടെ കുഞ്ഞുങ്ങളെ പറ്റിയിട്ടാണ് ആ ഒരു സ്ത്രീ പറഞ്ഞത്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അത് ഞാൻ നിങ്ങൾക്കൊന്ന് കേൾപ്പിച്ചു തരാം.
എൻ്റെ സ്വപ്നം എൻ്റെ മക്കളുടെ സ്വപ്നമാണ്. അവരുടെ വളർച്ചയും അവരുടെ ഉയർച്ചയുമാണ്. അവരുടെ സ്വപ്നത്തിന് പൂക്കുവാനും കായ്ക്കുവാനുമുള്ള വളമിട്ട് കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അധികമായി വളമിട്ടാൽ എന്തായിപ്പോ? ചെടി ചീഞ്ഞു പോകും. വളമിടാതെയാണ് നമ്മൾ ചെടി വളർത്തുന്നതെങ്കിലും അത് ശോഷിച്ചിരിക്കും, അല്ലേ? ഇതുപോലെ തന്നെയാണ് ഭക്ഷണവും വെള്ളം മാത്രമല്ല, ഒരു കുഞ്ഞിന് കിട്ടേണ്ടുന്ന മെന്റലി ആയിട്ടുള്ള ഇമോഷണലി ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഒരു വൈകാരികമായിട്ടുള്ള മാനസികമായിട്ട് നമ്മൾ നൽകേണ്ടുന്ന കുറേ കാര്യങ്ങളുണ്ട്. അത് തീർച്ചയായും നൽകുമ്പോൾ മാത്രമാണ് ആരോഗ്യമുള്ള, നമ്മുടെ ശരീരം കൊണ്ട് മാത്രമല്ല, ആരോഗ്യമുള്ള ഒരു മനസ്സിന്റെ ഉടമയാക്കിയിട്ട് നമ്മുടെ മക്കളെ നമുക്ക് മാറ്റുവാൻ സാധിക്കുകയുള്ളൂ.
അപ്പോൾ കണ്ടു എന്ന് ഞാൻ വിചാരിക്കണു. ഒരുപാട് നേരം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു പ്രസംഗം എല്ലാവർക്കും ഇഷ്ടമായി, നന്നായി കയ്യടി കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ജാസിം, രണ്ട് ഗസ്റ്റുകളായിരുന്നു ഇവിടെ വന്നിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഇടയിൽ ഡ്രോണ് പോണ് കാണിച്ചു തരാം ഞാൻ, കണ്ടില്ലേ. അപ്പോൾ എല്ലാവരും നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജാസിം വന്നിട്ട് നല്ല പാട്ട് പാടി. ആദ്യത്തെ ദിവസം ജാസിമും രണ്ടാമത്തെ ദിവസം രഹനത്തെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. രണ്ടാളും നല്ല പാട്ടുകൾ പാടി തന്നു കേട്ടോ.
हीरिए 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 हीरिए।
പിന്നെ ദാ രഹനത്തെ രണ്ടാമത്തെ ദിവസം രഹനത്തെ വന്നിട്ട് നമ്മൾക്ക് അടിപൊളി പാട്ടുകൾ പിന്നെ പാടിത്തന്നു. അപ്പോൾ അത് നിങ്ങൾക്കൊന്ന് ഞാൻ കാണിച്ചു തരാം.
പാൽനിലാ പുഞ്ചിരി തൂകുമാ സുന്ദരി തേരിടും ഊരി പൂമകൾ ഫാത്തിമ. പോരിഷയേറിടും ത്വാഹതൻ കൺമണി പൂരിത നൂറ്.
ഞാൻ മാക്സിമം സ്പീഡിലാണ് പാട്ടുകളൊക്കെ കോർത്തിണക്കിയിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഡയറക്റ്റ് ഇതുപോലെ ഇടാൻ പറ്റില്ല, കോപ്പിറൈറ്റ് ക്ലെയിമൊക്കെ വരും. അതിനാലാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത് കേട്ടോ. അപ്പോൾ മാക്സിമം വീഡിയോ കാണാൻ നിങ്ങൾ ശ്രമിക്കണം. നമ്മൾ ഇതൊക്കെ അറിയപ്പെട്ട ഗായികമാരാണല്ലോ. അപ്പോൾ നമ്മൾ അത് വരികയാണ് പറയുമ്പോൾ ഇത്രയും അടുത്ത് വരുമ്പോൾ അങ്ങനെ കാണാതിരിക്കാൻ കഴിഞ്ഞില്ല. പ്രത്യേകിച്ച് മാപ്പിളപ്പാട്ടിനോടൊക്കെ നല്ല താല്പര്യം കൂടുതലാണ്, എല്ലാ പാട്ടുകളും താല്പര്യം കൂടുതലാണ്. അപ്പോൾ അടുത്ത് വന്നപ്പോൾ ഒന്ന് പോയിന്നേ ഉള്ളൂ.
നേരം കൽവിനുള്ളിൽ മോഹമോദിച്ചു. കച്ചവടവും കഴിഞ്ഞ് മുത്തറ.
എല്ലാ പാട്ടും പാടിയിട്ടുണ്ടായിരുന്നു. ഹിന്ദി പാട്ട്, അതുപോലെ മാപ്പിളപ്പാട്ട്, സിനിമ പാട്ട്, മലയാളം എല്ലാം പാടിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. രഹനത്തെ വരികയാണെന്ന് പറഞ്ഞിട്ട് തന്നെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ 2-3 ദിവസമായിട്ടാണ്, അല്ല 2 ദിവസമായിട്ടാണ് ഈ ഒരു പ്രോഗ്രാം ഇവിടെ നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവരൊക്കെ സന്തോഷത്തോടു കൂടിയിട്ട് തന്നെ വന്നു. അപ്പോൾ കുഞ്ഞുമക്കൾ ഒരുപാട് കളികളും പാട്ടൊക്കെ പാടിയിട്ടുണ്ടായിരുന്നു. അവർ പ്രൈസും വാങ്ങിച്ചിട്ടാണ് പോയത്. പിന്നെ 10-12 മണി വരെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ അത്ര നേരം ഇരുന്നില്ല, എനിക്ക് വേഗം വീട്ടിലേക്ക് വരേണ്ടതുണ്ട് എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഇക്കയൊക്കെ ഉണ്ടായിരുന്നു. ഫസ്റ്റ് ദിവസമൊക്കെ ഉണ്ടായിരുന്നു, രണ്ടാമത്തെ ദിവസം ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഓട്ടോ വിളിച്ചിട്ട് വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉറപ്പായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടാറ്റാ.